ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭാ യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ പൊതുവികസനം തുടർച്ചയുള്ളതാണെന്ന് എം പി പറഞ്ഞു. ആ തുടർച്ചയ്ക്കുതകും വിധം ദീർഘകാല പ്രവൃത്തികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കണം. വികസന കാര്യത്തിൽ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും ജനജാഗ്രതയ്ക്കുള്ള സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തിന്റെ ആവശ്യമറിഞ്ഞ് നാടിനെ ദീർഘകാലം മുന്നോട്ട് നയിക്കുന്ന പദ്ധതികൾ നീതിയുക്തമായി ആവിഷ്കരിക്കണമെന്നും എം പി പറഞ്ഞു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. വികസന കാഴ്ചപ്പാടും നയസമീപനവും എന്ന വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson U P ശോഭ അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ ചർച്ചയ്ക്കുള്ള പൊതു നിർദ്ദേശങ്ങൾ നൽകി. സംയുക്ത പദ്ധതികൾ, പൊതുഭരണം, ഉൾനാടൻ മത്സ്യമേഖല, നൂതന സംരംഭങ്ങൾ, പരീക്ഷണ പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പായി തിരിഞ്ഞ് ചർച്ച നടത്തി. തുടർന്ന് നിർവഹണ ഉദ്യോഗസ്ഥർ ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee ചെയർമാൻമാരായ V K Suresh Babu, advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ പ്രതിനിധി പി പി ഷാജിർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ടൈനി സൂസൻ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.